എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് പ്ലസ് വൺ സോഷ്യോളജിയിലെ മൂന്നാമത്തെ ചാപ്റ്ററായ സാമൂഹ്യ സ്ഥാപനങ്ങളെ മനസ്സിലാക്കൽ, അണ്ടർസ്റ്റാൻഡിങ് social institutions എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കുറേ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ നോക്കി. നമ്മൾ നോക്കിയത് വിവാഹത്തെ പറ്റി നോക്കി, പിന്നെന്താണ് വിവാഹ നിയമങ്ങൾ നോക്കി, കുടുംബത്തിൻ്റെ വിവിധ രൂപങ്ങളൊക്കെ നോക്കി നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ. അപ്പോൾ ഇനി നമുക്ക് പഠിക്കാനുള്ള അടുത്ത ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് സാമ്പത്തിക ശാസ്ത്രം. അവിടെ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നു എങ്കിലും നമ്മളിവിടെ പഠിക്കുന്നത് തൊഴിലിനെ പറ്റിയാണ് കേട്ടോ. തൊഴിൽ, പിന്നെ പഠിക്കാനുള്ളത് മതം, റിലീജിയൻ, അത് കഴിഞ്ഞ് വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ. ഇനി ഈ മൂന്ന് സ്ഥാപനങ്ങളെ പറ്റി, പിന്നെ രാഷ്ട്രീയം, യെസ്, പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയും നോക്കാനുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഇനി നോക്കാനുള്ളത് തൊഴിലിനെ പറ്റി. തൊഴിലും സാമ്പത്തിക ജീവിതവും, വർക്ക് ആൻഡ് എക്കണോമിക് ലൈഫ്. എന്താണ് തൊഴിൽ? What is work? നമ്മൾ വളർന്നു വലുതാകുമ്പോൾ എന്ത് തരം തൊഴിലാണ് ചെയ്യുക എന്നതിനെക്കുറിച്ച് നമുക്കൊരു സങ്കല്പം ഉണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു സ്വപ്നമുണ്ട് അല്ലേ? ഞാൻ വലുതാകുമ്പോൾ ഈ ജോലി ചെയ്യണം, ആ ജോലി ചെയ്യണം എന്നൊക്കെ നമുക്കൊരു ഇതുണ്ട്. തൊഴിൽ എന്നത് ഇവിടെ വ്യക്തമായി സൂചിപ്പിക്കുന്നത് വേതനം പറ്റുന്ന ജോലിയാണ്. അതായത് ഒരു പ്രവൃത്തി ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, പണം സ്വരൂപിക്കുന്നതിന് അല്ലെങ്കിൽ പണം വാങ്ങുന്നതിന്, അതായത് പണത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ തൊഴിലിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ സാധാരണയായി പറയാം. പക്ഷെ സമൂഹശാസ്ത്രപരമായി നമ്മൾ നോക്കുമ്പം എന്താണ്, മാനുഷിക ആവശ്യങ്ങളെ നിറവേറ്റുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനം ലക്ഷ്യമാക്കിക്കൊണ്ട് ചുമതലകൾ നിർവഹിക്കുന്നതിനെ നമുക്ക് സമൂഹശാസ്ത്രപരമായി തൊഴിലെന്ന് നിർവചിക്കാം. എന്താണ്? മാനുഷിക ആവശ്യങ്ങളെ നിറവേറ്റുന്ന സാധനങ്ങളെയും സേവനങ്ങളെയും ഉൽപ്പാദനങ്ങളും ഉൽപ്പാദനം ലക്ഷ്യമാക്കിക്കൊണ്ട് ചുമതലകൾ നിർവഹിക്കുന്നതിനെ നമുക്ക് തൊഴിലെന്ന് നിർവചിക്കാം. തൊഴിൽ ചെയ്തതിന് ചെയ്യുന്നതിന് മാനുഷ് മാനസികവും ശാരീരികവുമായ പ്രയത്നം ആവശ്യമാണ് അല്ലേ? ഒരു തൊഴിൽ, എന്ത് തൊഴിൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണം, അതിന് മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ നന്നായി ഫിറ്റായിരിക്കണം, എന്നാലേ നമുക്കൊരു തൊഴിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം മാനുഷിക ആവശ്യങ്ങളെ നിറവേറ്റുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെ ഉൽപ്പാദനം ലക്ഷ്യമാക്കിക്കൊണ്ട് ചുമതലകൾ നിർവഹിക്കുന്നതിനെ നമുക്ക് തൊഴിലെന്ന് നിർവചിക്കാം. അല്ലെങ്കിൽ നമുക്ക് പറയാം പണത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ പണത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും തൊഴിലാവില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഡെഫിനിഷൻ, മാനുഷിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനം ലക്ഷ്യമാക്കിക്കൊണ്ട് ചുമതലകൾ നിർവഹിക്കുന്നതിനെയാണ് തൊഴിലെന്ന് പറയുന്നത് എന്നുള്ള ആ നിർവചനം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതാണ് തൊഴിൽ എന്ന ഭാഗത്ത് പറയാനുള്ളത്. വേറെ ഒന്നും പറയാനില്ല, ആ ഭാഗത്ത് അധികം അങ്ങനെ നമുക്ക് നോക്കാനില്ല. മെയിനായിട്ടും ഈ ഒരു ചെറിയൊരു ഡെഫിനിഷൻ അതാ മാത്രം നിങ്ങൾ നോക്കി വെക്കുക, അത്ര ഇമ്പോർട്ടൻറ്റ് അല്ല. ഇനി നമുക്ക് നോക്കാനുള്ള അടുത്ത ഭാഗം, അടുത്ത സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, അടുത്ത സാമൂഹിക സ്ഥാപനമാണ് രാഷ്ട്രീയം അഥവാ പൊളിറ്റിക്സ്. സമൂഹത്തിലെ അധികാരത്തിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ് രാഷ്ട്രീയ സ്ഥാപനങ്ങൾ. അതായത് അധികാരം ആർക്ക് വിഭജിക്കുന്നു അല്ലെങ്കിൽ അധികാരം ആർക്ക് നൽകുന്നു എന്നത് തീരുമാനിക്കുന്ന ഒരു സാമൂഹിക സ്ഥാപനമാണെന്ത് രാഷ്ട്രീയം അഥവാ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. രാഷ്ട്രീയ സ്ഥാപനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് സഹായമായ രണ്ട് സങ്കല്പങ്ങളാണ് അധികാരവും ആധിപത്യവും. അത് വൺ വേർഡായിട്ട് ചോദിക്കാറുണ്ട്, രണ്ട് മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്.
അപ്പം നമുക്ക് നോക്കാം എന്താണ് അധികാരം, എന്താണ് ആധിപത്യം എന്ന് നോക്കാം. അധികാരം എന്ന് പറയുന്നത് പവർ. നമുക്കറിയാം പവർ എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് നമ്മളെല്ലാവർക്കും പവർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ശക്തിയുണ്ട് അല്ലേ. മറ്റുള്ളവർ എതിർക്കുമ്പോൾ പോലും സ്വന്തം ഇച്ഛ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടം നടപ്പാക്കാനുള്ള ഒരു വ്യക്തിയുടെ കഴിവിനെയാണ് അധികാരം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് മറ്റുള്ളവർ എതിർക്കുമ്പോൾ മറ്റുള്ളവരുടെ താല്പര്യത്തെ മാനിക്കാതെ സ്വന്തം ഇഷ്ടം നടപ്പാക്കുന്നതിൻ്റെ നടപ്പാക്കാനുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ കഴിവിനെയാണ് നമ്മൾ അധികാരം അഥവാ പവർ എന്ന് പറയുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ നന്നായി പഠിക്കണം കേട്ടോ. മറ്റുള്ളവർ എതിർക്കുമ്പോൾ പോലും സ്വന്തം ഇച്ഛ നശ് നടപ്പാക്കാനുള്ള അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടം നടപ്പാക്കാനുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ സംഘത്തിൻ്റെ കഴിവിനെയാണ് നമ്മൾ അധികാരം അഥവാ പവർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താണ് ആധിപത്യമെന്ന്. അധികാരം പ്രയോഗിക്കപ്പെടുന്നത് ആധിപത്യത്തിലൂടെയാണ്. അധികാരത്തിൻ്റെ നിയമാനുസൃത രൂപമാണെന്ത്? ആധിപത്യമെന്ന് പറയുന്നത്. നിയമസാധുതയെ അടിസ്ഥാനമാക്കിയാണ് ആധിപത്യം നിലകൊള്ളുന്നത്. അതിനാൽ അത് സ്ഥാപനവൽകൃതമാണ്. അതായത് അധികാരത്തിൻ്റെ എന്താണ് പവറിൻ്റെ നിയമാനുസൃത രൂപമാണിത് അതോറിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ആ രണ്ട് ടോപ്പിക്സ് മനസ്സിലാക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് നോക്കാനുള്ള അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് സ്റ്റേറ്റ്ലെസ് സൊസൈറ്റീസ്, രാഷ്ട്രരഹിത സമൂഹങ്ങൾ. എന്താണ് രാഷ്ട്രരഹിത സമൂഹങ്ങൾ? എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന കേട്ടോ രാഷ്ട്രരഹിത സമൂഹങ്ങളെ പറ്റി, സ്റ്റേറ്റ്ലെസ് സൊസൈറ്റിയെ പറ്റി. എന്താണ് സ്റ്റേറ്റ്ലെസ് സൊസൈറ്റി എന്ന് പറയുന്നത്? രാഷ്ട്രത്തിൻ്റെ ആവിർഭാവത്തിന് മുമ്പ് നിലനിന്നിരുന്ന സമൂഹങ്ങളെയാണ് രാഷ്ട്രരഹിത സമൂഹങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഒരു സ്റ്റേറ്റ് ഉണ്ടാവുന്നതിന് മുമ്പ് നിലനിന്നിരുന്ന, അതായത് ഒരു ഇതൊരു ആശയം മാത്രമാണ്, അതായത് ഒരു കോൺസെപ്റ്റാണ്. അതായത് ഒരു രാഷ്ട്രം ഉത്ഭവിക്കുന്നതിന് മുമ്പ് നിലനിന്ന ഒരു ചെറിയ സമൂഹത്തെ സൂചിപ്പിക്കുന്ന ഒരു പദമാണെന്ത്? രാഷ്ട്രരഹിത സമൂഹങ്ങൾ എന്ന് പറയുന്നത്. രാഷ്ട്രത്തിൻ്റെ ആവിർഭാവത്തിന് മുമ്പ് നിലനിന്ന് പോന്നിരുന്ന സമൂഹങ്ങളെയാണ് എന്ത് പറയുന്നത്? രാഷ്ട്രരഹിത സമൂഹങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരം സമൂഹങ്ങളിൽ സാമൂഹ്യക്രമം നിലനിർത്തുന്നതിന് ആധുനിക ഭരണ സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവയൊന്നുമില്ലാതെ ഈ സമൂഹങ്ങൾ എങ്ങനെയാണ് നിലനിന്ന് പോരുന്നതെന്ന് സാമൂഹിക നരവംശ ശാസ്ത്രജ്ഞന്മാരും സോഷ്യോളജിസ്റ്റുമൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പം രാഷ്ട്രത്തിൻ്റെ ആവിർഭാവത്തിന് മുമ്പ് നിലനിന്നിരുന്ന സമൂഹങ്ങളാണ് രാഷ്ട്രരഹിത സമൂഹങ്ങൾ. ഇത്തരം സമൂഹങ്ങളിൽ സാമൂഹിക ക്രമം അല്ലെങ്കിൽ സോഷ്യൽ ഓർഡർ നിലനിർത്തുന്നതിന് ആധുനിക സംവിധാനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സാമൂഹിക ക്രമം, സോഷ്യൽ ഓർഡർ നിലനിർത്തുന്നതിന് അനൗപചാരികമായ സംവിധാനങ്ങളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. എന്ത് സംവിധാനങ്ങളാണ്? അനൗപചാരികമായ സംവിധാനങ്ങൾ. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗം നിങ്ങൾ അവിടെ പഠിച്ചു വെക്കുക, രാഷ്ട്രരഹിത സമൂഹങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത്. ഇനി നമുക്ക് അടുത്തതായി പഠിക്കാനുള്ള അടുത്ത ടോപ്പിക്കാണ് ആധുനിക രാഷ്ട്രത്തിൻ്റെ സവിശേഷതകൾ. നമ്മളിപ്പോൾ പറഞ്ഞു സ്റ്റേറ്റ്ലെസ് സൊസൈറ്റിയെ പറഞ്ഞു, രാഷ്ട്രരഹിത സമൂഹങ്ങളെ പറ്റി പറഞ്ഞു.
ഇനി നമുക്ക് നോക്കാം, ഒരു ആധുനിക രാഷ്ട്രത്തിൽ എല്ലാ രാഷ്ട്രങ്ങളിലും ഈ സവിശേഷതകളുണ്ടോ? ഒട്ടുമിക്ക രാഷ്ട്രങ്ങളിലും ഉണ്ട്, എന്നാൽ ചില രാഷ്ട്രങ്ങളിലും ഇത് ഇല്ല എന്നതാണ് പറയുന്നത്. ആധുനിക രാഷ്ട്രങ്ങൾ പരമ്പരാഗത രാഷ്ട്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. പരം പരമാധികാരം, പൗരത്വം, ദേശീയത എന്നിവയാണ് ആധുനിക രാഷ്ട്രത്തിൻ്റെ മുഖ്യ സവിശേഷതകൾ. എന്തൊക്കെയാണ് ആധുനിക രാഷ്ട്രത്തിൻ്റെ മുഖ്യ സവിശേഷതകൾ? പരമാധികാരം, പൗരത്വം, ദേശീയത. ഇനി നമുക്ക് നോക്കാം ഇവ മൂന്നും എന്താണെന്ന് വിശ- വിശദമായിട്ട് നോക്കാം. ആദ്യത്തെ സവിശേഷതയാണ് പരമാധികാരം അഥവാ സോവറെയിനിറ്റി. സോവറെയിനിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നിശ്ചിത ഭൂപ്രദേശത്തിന് മേൽ രാഷ്ട്രം നടത്തുന്ന രാഷ്ട്രീയ ഭരണത്തെയാണ് പരമാധികാരം എന്ന് പറയുന്നത്. പരമാധികാരം എന്നാൽ അന്തിമ അധികാരം എന്നാണ് അർത്ഥം. പതി പരമാധികാരം രാഷ്ട്രത്തിൻ്റെ കുത്തകയാണ്. ഓക്കെ, പരമാധികാരം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത ഭൂപ്രദേശത്തിന് മേൽ, അതായത് ഒരു കൃ- ഒരു പ്രദേശത്ത്, ഒരു നിശ്ചിത പ്രദേശത്തിന് മേൽ ഒരു രാഷ്ട്രം നടത്തുന്ന രാഷ്ട്രീയ ഭരണമാണെന്ത്? പരമാധികാരം, സോവറെയിനിറ്റി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ആ, ആധുനിക രാഷ്ട്രത്തിൻ്റെ സവിശേഷതയാണ് സിറ്റിസൺഷിപ്പ്, പൗരത്വം. അതായത് പൗരത്വം എന്ന് പറയുമ്പോൾ എന്താണ്? പൗര അവകാശങ്ങളാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. എന്തൊക്കെയാണ് സിവിൽ റൈറ്റ്സ്, പൗരത്വ അവകാശങ്ങൾ? പൗരാവകാശങ്ങളുണ്ട്, അതിൽ രാഷ്ട്രീയ അവകാശങ്ങളുണ്ട്, സാമൂഹിക അവകാശങ്ങളുണ്ട്. പൗരാവകാശങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു പൗരന് ഉണ്ടായിരിക്കേണ്ട അവകാശങ്ങളാണ് പൗരാവകാശങ്ങൾ. രാഷ്ട്രീയ അവകാശം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ ഒരു ഏഹ്, രാഷ്ട്രത്തിന് ഉണ്ടായിരിക്കേണ്ട ഏഹ്, അവ- അവകാശങ്ങളാണ് രാഷ്ട്രീയ അവകാശങ്ങൾ. ഇനി സാമൂഹിക അവകാശങ്ങൾ, ഒരു സമൂഹത്തിന് ഉണ്ടായിരിക്കേണ്ട അവകാശങ്ങളാണിത് സാമൂഹിക അവകാശങ്ങൾ. അതാണ് പറയുന്നത് പൗരത്വം, പരമാധികാരം, പൗരത്വം. മൂന്നാമത്തെ രാഷ്ട്രത്തിൻ്റെ സവിശേഷതയാണെന്ത്? ദേശീയത, നാഷണലിസം. നാഷണലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഏക രാഷ്ട്ര സമുദായത്തിൻ്റെ ഭാഗമാണ്, അതായത് ഒരു ഏക രാഷ്ട്രമാണെന്ന ബോധം പ്രദാനം ചെയ്യുന്ന ഒരു ഒരു ആശയമാണെന്ത്? ദേശീയത, അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റാണെന്ത് ദേശീയത, നാഷണലിസം എന്ന് പറയുന്നത്. അപ്പം ആധുനിക രാഷ്ട്രത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? പരമാധികാരം, പൗരത്വം, ദേശീയത. അത് മനസ്സിലാക്കണം. ഇനി നമുക്ക് പഠിക്കാനുള്ള അടുത്ത ആ, സാമൂഹ്യ സ്ഥാപനമാണ് റിലീജിയൻ, മതം. മതത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് സമൂഹശാസ്ത്രപരമായി കുറേ പറയാനുണ്ട്. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം, വിലപ്പെട്ട സമയത്തിന് വേണ്ടി ഞാൻ പറയുന്നത് ഇവിടുന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. മതത്തിൻ്റെ സവിശേഷതകളാണ് ഈ ഭാഗത്തുനിന്ന് ചോദിക്കുന്നത്. Characteristics of religion. എന്താണ് മതത്തിൻ്റെ സവിശേഷതകൾ? എല്ലാ മതങ്ങൾക്കും പൊതുവായ ചില സവിശേഷതകളുണ്ട്, അവ താഴെ പറയുന്നു. എന്തൊക്കെയാണ്? ആദരവും ഭയഭക്തി വിവാ- വികാരങ്ങളും ഉണർത്തുന്ന ഒരു കൂട്ടം ചിഹ്നങ്ങൾ. നമുക്കറിയാം, നമ്മൾ മതവിശ്വാസമുള്ളവരാണെങ്കിൽ നമുക്കറിയാം ഓരോ മതത്തിനും ഓരോരോ ചിഹ്നങ്ങളുണ്ട് അല്ലേ? ക്രിസ്ത്യാനിറ്റിക്ക് ഒരു ചിഹ്നമുണ്ട്, ഹിന്ദു മതത്തിന് ഒരു ചിഹ്നമുണ്ട്, മുസ്ലിം മതത്തിന് ചിഹ്നമുണ്ട്, അങ്ങനെ വേറെ വേറെ മതങ്ങൾക്ക് വേറെ ചിഹ്നങ്ങളുണ്ട് അല്ലേ? ആ അതിന് നമ്മൾ ആ ചിഹ്നം കാണുമ്പോൾ നമുക്ക് എന്താണ്, നമ്മുടെ ഉള്ളിലൊരു ഭക്തി വരും അല്ലേ? ഭക്തി അല്ലെങ്കിൽ ഒരു ഭയ, ഒരു വികാരം എങ്ങനെയാണ് ഉടലെടുക്കും അല്ലേ? അപ്പം ആദരവും ഭയഭക്തി വികാരങ്ങളും ഉണർത്തുന്ന ഒരു കൂട്ടം ചിഹ്നങ്ങൾ എന്ന് പറയുന്നതാണ് മതത്തിൻ്റെ ആദ്യത്തെ സവിശേഷത. രണ്ടാമത്തേത് ആചാരങ്ങൾ അഥവാ ചടങ്ങുകൾ. നമുക്കറിയാം എല്ലാ മതങ്ങൾക്കും ഓരോരോ ആചാരങ്ങളും ചടങ്ങുകളും ഉണ്ട് അല്ലേ? ഉപവാസം അനുഷ്ഠിക്കൽ, ആ, വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകൾ, അതൊക്കെയാണ് പറയുന്നത് ആചാരങ്ങൾ അഥവാ ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. ഇനി അടുത്തത് വിശ്വാസികളുടെ ഒരു സമുദായം. അവർക്കിടയിൽ എന്താണ് വിശ്വാസികളുടെ ഒരു സമുദായം അല്ലെങ്കിൽ ഒരു കൂട്ടമുണ്ടാവും അല്ലേ? ആ വിശ്വാസികളുടെ സമുദായം അവരുടെ ആചാരത്തിൻ്റെ ഭാഗമായ പല കാര്യങ്ങളും ചെയ്യാറുമുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത് ആ- ആ, മതങ്ങളുടെ സവിശേഷതകൾ. എന്തൊക്കെയാണ്? ആദരവും ഭയഭക്തി വികാരങ്ങളും ഉണർത്തുന്ന ഒരു കൂട്ടം ചിഹ്നങ്ങൾ, ആചാരങ്ങൾ, പിന്നെന്താ ചടങ്ങുകൾ, വിശ്വാസികളുടെ ഒരു സമുദായം, പിന്നെ എന്താണ് പറയുന്നത്? ആ ഇതൊക്കെ തന്നെയാണ് പറയുന്നത് മതത്തിൻ്റെ സവിശേഷതകൾ, നമുക്കറിയാം അല്ലേ? അപ്പം ഇതാണ് ഇവിടെ പഠിക്കേണ്ടത്. ഇനി അടുത്ത സാമൂഹ്യ സ്ഥാപനമാണ് വിദ്യാഭ്യാസം അഥവാ എഡ്യൂക്കേഷൻ. വിദ്യാഭ്യാസം ഒരു ആജീവനാന്ത പ്രക്രിയയാണ്. നമുക്കറിയാം, നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് മരിക്കുന്നത് വരെ നമ്മൾ വെവ്വേറെ അല്ലെങ്കിൽ വിവിധ തരം കാര്യങ്ങളെപ്പറ്റി പഠിക്കുന്നുണ്ട് അല്ലേ? അത് ടെക്സ്റ്റ് ബുക്ക് കൊണ്ട് മാത്രമല്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ? അത് അനൗപചാരികമോ ഔപചാരികമോ ആകാം. വിദ്യാഭ്യാസം അന ഔപചാരികമോ അനൗപചാരികമോ ആകാം. സ്കൂൾ വിദ്യാഭ്യാസം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്കറിയാം, സ്കൂൾ വിദ്യാഭ്യാസത്തിലൂടെ കുറേ കാര്യങ്ങൾ നേടുന്നു. എന്നാലും സ്കൂൾ വിദ്യാഭ്യാസം കൊണ്ട് എല്ലാം ആയി എന്നല്ല, എന്നാലും കുറേ കാര്യങ്ങൾ നമുക്ക് നേടാനാവും അല്ലേ? പിന്നെന്താ, ഒരു സ്കൂളിൽ പ്രവേശനം ലഭിക്കുക എന്നത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. സ്കൂൾ ഉന്നത വിദ്യാഭ്യാസത്തിലേക്കും തൊഴിലിലേക്കുമുള്ള ഒരു ചവിട്ടുപടിയാണ്. നമുക്കാവശ്യമായ ചില സാമൂഹിക വൈദഗ്ധ്യങ്ങൾ നാം ആർജിക്കുന്നതും സ്കൂളിൽ നിന്നാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തെക്കുറിച്ചുള്ള ബോധം ഇന്ന് സാർവത്രികമായി നിലനിൽക്കുന്നുണ്ട്. സംഘ പൈതൃകം പകർന്നു നൽകാനുള്ള ഒരു വിനിമയ പ്രക്രിയ ആയാണ് വിദ്യാഭ്യാസത്തെ സോഷ്യോളജി കാണുന്നത്. അതായത് സംഘ പ്രൈ പൈതൃകം, അതായത് എന്താണ്, ഒരു ഒരു ഒത്തൊരുമ അല്ലെങ്കിൽ എല്ലാം മനസ്സിലാക്കി ഒരു സമൂഹത്തിലെ ഒരു നല്ല പൗരനായി മാറാനുള്ള ഒരു ബോധം ആണ് വിദ്യാഭ്യാസത്തിലൂടെ നേടുക എന്നതാണ് സോഷ്യോളജി കരുതുന്നത്. അപ്പം ലളിത സമൂഹങ്ങളിലെ വിദ്യാഭ്യാസം ആധുനിക സങ്കീർണ സമൂഹങ്ങളിലെ വിദ്യാഭ്യാസം തമ്മിൽ ഗുണാത്മകമായ വ്യത്യാസങ്ങളുണ്ട്. ലളിത സമൂഹങ്ങളിൽ ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ലളിത സമൂഹങ്ങളിൽ കുട്ടികൾ മുതിർന്നവരോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ട് ആചാരങ്ങളും ജീവിത രീതികളും പഠിക്കുകയാണ് ചെയ്തിരുന്നത്. ലളിത സമൂഹങ്ങളിലെ വിദ്യാഭ്യാസം തികച്ചും അനൗപചാരികമായിരുന്നു. എന്നാൽ ആധുനിക സങ്കീർണ സമൂഹങ്ങളിൽ ഔപചാരിക വിദ്യാഭ്യാസമാണ് നിലനിൽക്കുന്നത്. അപ്പം അത്രയും കാര്യങ്ങളെ ആ, പഠിച്ച് മനസ്സിലാക്കാനുള്ളൂ. ആ, ഞാൻ അധികം ഇത് ആ, പറഞ്ഞ് പറഞ്ഞ് പോവാത്തത് വീഡിയോ ലെങ്ത്ത് കൂടും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം പറഞ്ഞ് ഞാൻ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. ഇത് കഴിഞ്ഞ് നമ്മൾ ഷുവറായിട്ടും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇടും. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പാഠം കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ ക്ലാസ്സിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്ന് വീട്ടിൽ വന്ന് ആ, ഈ ഒരു വീഡിയോയും കണ്ട് പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും പഠിച്ച് നിങ്ങൾക്ക് പ്ലസ് വൺ സോഷ്യോളജിയിൽ നല്ല മാർക്ക് നേടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ ചാപ്റ്ററിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം.